നമസ്കാരം, Success Path പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ബാങ്ക്, കേരള കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് നടത്തുന്ന എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ question, asset minus liabilities. Asset minus liabilities എന്താണ്? ഉത്തരം ഷെയർ ക്യാപിറ്റൽ ആണ്. അസറ്റിൽ നിന്നും ലയബിലിറ്റീസ് കുറച്ചാൽ ഷെയർ ക്യാപിറ്റൽ ആണ് കിട്ടുക. അടുത്ത question, accounting concepts followed by the cooperative society is. ഒരു സഹകരണ സംഘത്തിലെ അക്കൗണ്ടിംഗ് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? Going concern concept. ഒരു സഹകരണ സംഘത്തിലെ അക്കൗണ്ടിംഗ് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്? Going concern concept. അടുത്ത question, which of the following include accounting plan? തന്നിരിക്കുന്നതിൽ accounting പദ്ധതിയിൽ വരുന്നത് ഏതൊക്കെ? ഉത്തരം ഡി ആണ്. ഇവയെല്ലാം തന്നെ അക്കൗണ്ടിംഗ് പ്ലാനിൽ വരുന്നതാണ്. എന്തൊക്കെയാണ്? Reporting the operating result of various activities. വിവിധ പ്രവർത്തനങ്ങളുടെ ഫലം റിപ്പോർട്ട് ചെയ്യുക. Reporting financial position of the society. സൊസൈറ്റിയുടെ അതായത് സംഘത്തിന്റെ സാമ്പത്തിക നില റിപ്പോർട്ട് ചെയ്യുക. Providing statistical data and information for decision making and future planning. ഭാവി പരിപാടികൾക്ക് രൂപം നൽകുവാൻ കഴിയുന്ന കണക്കുകളും വിവരങ്ങളും ലഭ്യമാക്കുക. അടുത്ത question, the percentage of reserve to be created for overdue interest is dash. കുടിശ്ശിക പലിശയ്ക്ക് എത്ര ശതമാനം കരുതൽ വെക്കേണ്ടതാണ്? ഉത്തരം ഡി ആണ്, 100%. കുടിശ്ശിക പലിശയ്ക്ക് 100% കരുതൽ വെക്കണം. The percentage of reserve to be created for overdue interest is 100%. അടുത്ത question, share capital in the balance sheet is treated as. Balance ഷീറ്റിലെ ഷെയർ ക്യാപിറ്റലിനെ എന്തായിട്ടാണ് കണക്കാക്കുന്നത്? ഉത്തരം എ ആണ്, ലയബിലിറ്റി. ഷെയർ ക്യാപിറ്റൽ എന്താണ്? പാർട്ട്നേഴ്സ് നമ്മുടെ കമ്പനിയുടെ ഒരു ഓഹരി എടുത്തിരിക്കുകയാണ്. അപ്പൊ അവർക്ക് എന്തായാലും അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പൊ അത് നമ്മൾ ബാധ്യതയായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്ത question, what is the procedure when the balance in the cash book and bank passbook differs? Cash ബുക്കിലെയും bank ബുക്കിലെയും balance വ്യത്യാസമായിരുന്നാൽ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം ബി ആണ്, റെക്കൺസൈൽ.
ക്യാഷ് ബുക്കിലെയും ബാങ്കിന്റെ പാസ്ബുക്കിലെയും ബാലൻസ് വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് റിക്കൺസൈൽ ചെയ്ത് നോക്കണം. What is the procedure when the balance in the cash book and the bank book differs? Reconcile. അടുത്ത question, what is a voucher? Voucher എന്ന് വെച്ചാൽ എന്താണ്? ഉത്തരം എ ആണ്, എവിഡൻസ് ഫോർ എ പേയ്മെന്റ്. പണം നൽകി എന്നതിനുള്ള തെളിവാണ് വൗച്ചർ. എന്താണ് voucher? Evidence for a payment. അടുത്ത question, what will be the amount of monthly interest to be paid for a fixed deposit of 55,000 at the rate of 6.5%? അതായത് 6.5% നിരക്കിൽ 55,000 രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം എത്ര രൂപ പലിശ നൽകണം? ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നേ? 55,000 ഇൻറ്റു 6.5 ബൈ 100. അപ്പൊ എത്രയാണ് പലിശ വരുന്നത് നോക്കണം. 3575 ഒരു വർഷത്തെ പലിശ. ഒരു വർഷത്തെ പലിശയാണ് ഇത്. നമുക്ക് മന്ത്ലി എത്ര കിട്ടുന്നുണ്ടെന്ന് അറിയാനായിട്ട് ഈ 3575-നെ 12 കൊണ്ട് ഭാഗിക്കണം. 12 മാസം ഉണ്ടല്ലോ. ഭാഗിച്ചു കഴിഞ്ഞാൽ 297.9, അതായത് 298 രൂപ കിട്ടും. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത question, a budget is. Budget എന്നാൽ എന്താണ്? ഉത്തരം എ ആണ്, an estimate of income and expenditure for the coming year. വരും വർഷത്തെ വരവ് ചെലവുകൾ മുൻകൂട്ടി കണക്കാക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് budget. A budget is an estimate of income and expenditure for the coming year. അടുത്ത question, what is the formula to find out the balance of asset to be shown in the balance sheet from second year onwards? എന്ന് വെച്ചാൽ ഒരു സംഘത്തിന്റെ രണ്ടാം വർഷം മുതൽ ബാലൻസ് ഷീറ്റിൽ കാണിക്കേണ്ടുന്ന അസറ്റിന്റെ ബാലൻസ് കണ്ടുപിടിക്കാൻ സ്വീകരിച്ചു പോരുന്ന ഫോർമുല. ആൻസർ വരുന്നത് സി ആണ്, opening balance plus payment minus receipt. ഒരു സംഘത്തിന്റെ രണ്ടാം വർഷം മുതൽ ബാലൻസ് ഷീറ്റിൽ കാണിക്കേണ്ടുന്ന അസറ്റിന്റെ ബാലൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? Opening balance plus payment minus receipt. അടുത്ത question, NPA means. NPA എന്നാൽ എന്താണ്? ആൻസർ ഡി ആണ്, നോൺ പെർഫോമിംഗ് അസറ്റ്. അടുത്ത question, from the following find out the owned fund of state cooperative bank. തന്നിരിക്കുന്നതിൽ ഒരു സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഓൺഡ് ഫണ്ട് ഏതാണ്?
ഓപ്ഷൻ എ ആണ്, ഷെയർ ക്യാപിറ്റൽ. ഷെയർ ക്യാപിറ്റൽ ആണ് ഒരു സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഓൺഡ് ഫണ്ട്. അടുത്ത question, medium term loans are given for the period of. മധ്യകാല വായ്പകൾ എത്ര നാളത്തേക്കാണ് നൽകുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 5 years. Medium term loans, മധ്യകാല ലോണുകൾ 5 വർഷത്തേക്കാണ് നൽകുന്നത്. Medium term loans are given for a period of 5 years. അടുത്ത question, cooperative societies create statutory reserve fund from. സഹകരണ സംഘങ്ങൾ എന്തിൽ നിന്നാണ് സ്റ്റാറ്റ്യൂട്ടറി ഫണ്ട്, നിയമാനുസൃത ഫണ്ട് സ്വരൂപിക്കുന്നത്? Net profit. Net പ്രോഫിറ്റിൽ നിന്നുമാണ് cooperative societies statutory reserve fund സ്വരൂപിക്കുന്നത്. Cooperative societies creates statutory reserve fund from net profit. അടുത്ത question, the accounting system followed by district wholesale cooperative stores. District wholesale cooperative സ്റ്റോറുകൾ സ്വീകരിച്ചിരിക്കുന്ന അക്കൗണ്ടിംഗ് സിസ്റ്റം, അവരുടെ കണക്കെഴുത്ത് രീതി എങ്ങനെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, double compartmental system. District wholesale cooperative സ്റ്റോറുകൾ ഫോളോ ചെയ്തു പോരുന്ന അക്കൗണ്ടിംഗ് സിസ്റ്റമാണ് double compartmental system. The accounting system followed by district wholesale cooperative stores is double compartmental system. അടുത്ത question, transactions in a cooperative society are first recorded in the register called. ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ട്രാൻസാക്ഷൻ ആദ്യം റെക്കോർഡ് ചെയ്യുന്ന രജിസ്റ്ററിനെ വിളിക്കുന്ന പേര്. ഒരു സഹകരണ സംഘത്തിലെ ഇടപാടുകൾ, അതായത് ട്രാൻസാക്ഷൻസ് ആദ്യമായി രേഖപ്പെടുത്തുന്ന പുസ്തകം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഡേ ബുക്ക്. ഒരു സഹകരണ സൊസൈറ്റി നടത്തുന്ന ഇടപാടുകൾ ആദ്യമായി റെക്കോർഡ് ചെയ്യുന്ന രജിസ്റ്റർ അല്ലെങ്കിൽ ബുക്കാണ് day book. Transactions in a cooperative society are first recorded in the register called day book. അടുത്ത question, the basic statement used to prepare final account in a cooperative society is. ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഫൈനൽ അക്കൗണ്ടുകൾ തയ്യാറാക്കുന്നതിന് ആധാരമായ സ്റ്റേറ്റ്മെന്റ് ഏതാണ്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, റെസിപ്റ്റ്സ് ആൻഡ് ഡിസ്ബേഴ്സ്മെന്റ് സ്റ്റേറ്റ്മെന്റ്, അതായത് വരവ് ചെലവ് statement. Receipt and disbursement statement ആണ് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഫൈനൽ അക്കൗണ്ട് തയ്യാറാക്കുവാൻ വേണ്ടുന്ന ബേസിക് സ്റ്റേറ്റ്മെന്റ്. അടുത്ത question, statement for audit is prepared by the. Audit എന്താണ്? കണക്കുകൾ, അതായത് അക്കൗണ്ട്സ് ഒക്കെ പരിശോധിക്കുന്നതാണ്. ആ കണക്ക് പരിശോധനയ്ക്കായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ തയ്യാറാക്കുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സൊസൈറ്റി. സഹകരണ സംഘമാണ് ഓഡിറ്റിനു വേണ്ടുന്ന സ്റ്റേറ്റ്മെന്റുകൾ തയ്യാറാക്കുന്നത്. Statement for audit is prepared by the society. അടുത്ത question, which of the following is not included under deposit guarantee scheme? തന്നിരിക്കുന്നതിൽ deposit guarantee സ്കീമിൽ ഉൾപ്പെടാത്തതേത്? എന്താണ് ഡിപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീം? നിക്ഷേപ സുരക്ഷാ പദ്ധതി. അതിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ചിട്ടി. തന്നിരിക്കുന്നതിൽ ചിട്ടിയാണ് ഡിപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ ഉൾപ്പെടാത്തത്. Chitty is not included under deposit guarantee scheme. Fixed deposit, saving bank account, current deposit ഇതെല്ലാം ഡിപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ വരുന്നതാണ്. അടുത്ത question, what is the rate of excess interest paid to senior citizens for their deposit? മുതിർന്ന പൗരന്മാർക്ക് അധികമായി നൽകുന്ന പലിശയുടെ നിരക്ക്. ആൻസർ ഓപ്ഷൻ ബി ആണ്, 0.5%. സീനിയർ സിറ്റിസൺസിന് അധികമായി നൽകുന്ന പലിശ നിരക്കാണ് 0.5%. അടുത്ത question, the day book is called. Day book അറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, book of original entry. The book of original entry എന്നാണ് ഡേ ബുക്ക് അറിയപ്പെടുന്നത്. അടുത്ത question, affiliation fee of a society is calculated on. ഒരു സംഘത്തിന്റെ അഫിലിയേഷൻ ഫീ കണക്കാക്കുന്നത് എങ്ങനെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, share capital. Affiliation fee of a society is calculated on share capital. ഒരു സംഘത്തിന്റെ അഫിലിയേഷൻ ഫീ കണക്കാക്കുന്നത് ഓഹരി മൂലധനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അടുത്ത question, when the receipt and disbursement statement for the current year is prepared, the opening balance will be. Current ഇയറിലെ വരവ് ചെലവ് സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കുമ്പോൾ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് എടുക്കുന്നത് എന്താണ്?
Answer option A ആണ്, the closing balance of the last year. കഴിഞ്ഞ വർഷത്തെ ക്ലോസിംഗ് ബാലൻസ് ആയിരിക്കും ഈ വർഷത്തെ opening balance. When the receipt and disbursement statement for the current year is prepared, the opening balance will be the closing balance of the last year. അടുത്ത question, one of the main objectives of standardized accounting system in cooperative is? ഉത്തരം ഓപ്ഷൻ എ ആണ്, to ensure that members fund and assets are safeguarded. അതായത് ഒരു സഹകരണ സംഘത്തിൽ അക്കൗണ്ടിംഗ് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ കണക്കെഴുതുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം അവരുടെ അംഗങ്ങളുടെ നിക്ഷേപങ്ങളുടെയും ആസ്തികളുടെയും സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ്. One of the main objectives of standardized accounting system in a cooperatives is to ensure that members' fund and assets are safeguarded. അടുത്ത question, the depreciation calculated for the landed property is? അതായത് ഒരു ലാൻഡഡ് പ്രോപ്പർട്ടിയുടെ സ്ഥാവര വസ്തുവിന്റെ തേയ്മാനം കണക്കാക്കുന്നത് എങ്ങനെയാണ്? ആൻസർ ഡി ആണ്, നോ ഡിപ്രീസിയേഷൻ. ഒരു ലാൻഡഡ് പ്രോപ്പർട്ടിക്ക് ഡിപ്രീസിയേഷൻ വരുന്നില്ല. There is no depreciation calculated for the landed property. അടുത്ത question, what is the maximum limit of compensation the banking ombudsman may a award? Banking ഓംബുഡ്സ്മാന് വിധിക്കാവുന്ന നഷ്ടപരിഹാരത്തിന്റെ പരമാവധി പരിധി എത്ര രൂപ വരെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1 ലാക്ക്. ഒരു ബാങ്കിങ് ഓംബുഡ്സ്മാന് പരമാവധി 1 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം വിധിക്കാം. അടുത്ത question, bank account of which of the following is covered in the low risk category of customers? Low risk, അതായത് കുറഞ്ഞ റിസ്ക് ഉള്ള വിഭാഗത്തിൽ വരുന്ന ബാങ്കിങ് അക്കൗണ്ടുകൾ ഇവയിൽ ഏതാണ്? ഓപ്ഷൻ സി ആണ്, എ സാലറീഡ് എംപ്ലോയി. തന്നിരിക്കുന്നതിൽ ശമ്പളക്കാരനായ ഒരു വ്യക്തിയുടെ അക്കൗണ്ട് ലോ റിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. Bank account of which of the following is covered in the low risk category of customers? A salaried employee. അടുത്ത question, the charge of immovable property to be created is known as? Immovable പ്രോപ്പർട്ടിയിൽ ഉണ്ടാകുന്ന ചാർജ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, mortgage. The charge of immovable property to be created is known as mortgage. Immovable പ്രോപ്പർട്ടിയിൽ വരുന്ന ചാർജുകളെ മോർട്ട്ഗേജ് എന്ന് അറിയപ്പെടുന്നു. അടുത്ത question, according to banking companies nomination rules 1985, nomination in favour of non resident person. അതായത് ബാങ്കിങ് കമ്പനികളുടെ നോമിനേഷൻ റൂൾസ് 1985 അനുസരിച്ച് അക്കൗണ്ടിൽ നോമിനിയായിട്ട് ഒരു നോൺ റെസിഡന്റ് പേഴ്സൺ, അതായത് ഒരു പ്രവാസിയെ നോമിനേറ്റ് ചെയ്യാമോ എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, is allowed. Banking കമ്പനികളുടെ നോമിനേഷൻ റൂൾസ് 1985 അനുസരിച്ച് അക്കൗണ്ടിൽ ഒരു പ്രവാസിയെ നോമിനേറ്റ് ചെയ്യാനായിട്ട് അനുവദനീയമാണ്. According to banking companies nomination rules 1985, nomination in favour of a non resident person is allowed. അടുത്ത question, expansion of PMFBY is. PMFBYയുടെ expansion. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രധാൻ മന്ത്രി ഫസൽ ഭീമ യോജന. PMFBYയുടെ എക്സ്പാൻഷൻ എന്താണ്? പ്രധാൻ മന്ത്രി ഫസൽ ഭീമ യോജന.
അടുത്ത question, what is full form of JLG? JLGയുടെ full form എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, joint liability group. What is full form of JLG? Joint liability group. KYC means? KYC എന്നാൽ എന്താണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, know your customer. KYC means know your customer. അടുത്ത question, nomination can be registered in the following accounts. താഴെ പറയുന്ന ഏതൊക്കെ അക്കൗണ്ടുകളിൽ നോമിനേഷൻ രജിസ്റ്റർ ചെയ്യാം? തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ഡി ആണ്, എല്ലാ അക്കൗണ്ടുകളിലും. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ അക്കൗണ്ടുകളിലും നോമിനേഷൻ രജിസ്റ്റർ ചെയ്യാം. ഏതൊക്കെയാണ്? Saving bank account, recurring deposit accounts, fixed deposit. അടുത്ത question, what is Pradhan Mantri Jeevan Jyoti Bima Yojana? PMJJBY? ഉത്തരം ഓപ്ഷൻ എ ആണ്, a life insurance up to 2 lakh payable on normal death. സാധാരണ മരണത്തിന് 2 ലക്ഷം രൂപ വരെ നൽകുന്ന ഒരു ലൈഫ് ഇൻഷുറൻസ് ആണ് പ്രധാൻ മന്ത്രി ജീവൻ ജ്യോതി ഭീമ യോജന.
എന്താണ് Pradhan Mantri Jeevan Jyoti Bima Yojana? A life insurance up to ₹2 lakhs payable on normal death. അടുത്ത question, what is meant by Aadhaar seeding? Aadhaar seeding എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, linking Aadhaar with bank account. Aadhaar seeding എന്നാൽ എന്താണ്? Linking Aadhaar with bank account. Bank അക്കൗണ്ടുമായി ആധാറിനെ ലിങ്ക് ചെയ്യുക എന്നതാണ്. അടുത്ത question, what is the minimum amount of deposit required for opening a basic saving bank deposit account? ഒരു basic saving bank deposit account തുടങ്ങുന്നതിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ തുക എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, നോ മിനിമം ഡിപ്പോസിറ്റ് റിക്വയർഡ്. ഒരു ബേസിക് സേവിംഗ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിന് മിനിമം ഡിപ്പോസിറ്റ് ആവശ്യമില്ല. അടുത്ത question, fixed deposit can be opened in a bank for maximum tenure of. Fixed deposit ഒരു ബാങ്കിൽ പരമാവധി എത്ര കാലാവധി വരെ തുറക്കാനാകും? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 10 വർഷം. ഫിക്സഡ് ഡിപ്പോസിറ്റ് ഒരു ബാങ്കിൽ മാക്സിമം 10 വർഷം വരെ തുറക്കാനാകും. Fixed deposit can be opened in a bank for maximum tenure of 10 years. അടുത്ത question, MGNREGS stands for. ഉത്തരം ഓപ്ഷൻ ബി ആണ്, Mahatma Gandhi National Rural Employment Guarantee Scheme. MGNREGSന്റെ പൂർണ്ണരൂപം എന്താണ്? Mahatma Gandhi National Rural Employment Guarantee Scheme. അടുത്ത question, under prudential norms loan assets of banks are classified into. അതായത് പ്രൂഡൻഷ്യൽ മാനദണ്ഡങ്ങൾ പ്രകാരം ബാങ്കുകളുടെ വായ്പാ ആസ്തികളെ എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, standard, substandard, doubtful, loss. Prudential മാനദണ്ഡങ്ങൾ പ്രകാരം ബാങ്കുകളുടെ വായ്പാ ആസ്തികളെ എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്? Standard, substandard, doubtful, loss. അടുത്ത question, PIN in smart card is called. PIN PIN. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ നമ്പർ. സ്മാർട്ട് കാർഡിലെ പിൻ എന്നതിന്റെ ഫുൾ ഫോം എന്താണ്? Personal identification number. അടുത്ത question, buy now pay now is commonly used for.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, debit cards. Buy now pay now, ഇപ്പോൾ വാങ്ങുക ഇപ്പോൾ പണമടയ്ക്കുക എന്നത് സാധാരണയായി പറയുന്നത് ഡെബിറ്റ് കാർഡിന്റെ കാര്യത്തിലാണ്. അടുത്ത question, through mobile banking customer can't avail the facility of. താഴെ പറയുന്നതിൽ മൊബൈൽ ബാങ്കിംഗ് വഴി ഉപഭോക്താവിന് ലഭിക്കാത്ത ഫെസിലിറ്റി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ക്രെഡിറ്റ് സർവീസസ്. മൊബൈൽ ബാങ്കിങ്ങിലൂടെ കസ്റ്റമറിന് ലഭിക്കാത്ത ഒരു ഫെസിലിറ്റിയാണ് credit services. Through mobile banking customer can't avail the facility of credit services. അടുത്ത question, demat refers to. Demat സൂചിപ്പിക്കുന്നത് എന്താണ്? ശരിയുത്തരം ഡി ആണ്, ഓൾ ഓഫ് the above. എന്തൊക്കെയാണ്? Process of converting physical shares, share certificates into an electronic form. Physical ഷെയറുകൾ അല്ലെങ്കിൽ ഷെയർ സർട്ടിഫിക്കറ്റുകൾ ഒരു ഇലക്ട്രോണിക് രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന പ്രക്രിയയാണ്. Once converted, the shares are held in a demat account. ഒരിക്കൽ പരിവർത്തനം ചെയ്താൽ ഓഹരികൾ ഒരു ഡിമാറ്റ് അക്കൗണ്ടിൽ സൂക്ഷിക്കും. The shares will become interchangeable, identical and fungible assets after demat. ഡിമാറ്റിന് ശേഷം ഓഹരികൾ പരസ്പരം മാറ്റാവുന്നതും ഒരേപോലെയുള്ളതും ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാവുന്നതുമായ ആസ്തികളായിട്ട് മാറും. അടുത്ത question, power of attorney should be. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, notarised or registered. Power of attorney notarise ചെയ്യുകയോ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തിരിക്കണം. Power of attorney should be notarised or registered. Which of the following is a direct channel but not a remote channel in banking? തന്നിരിക്കുന്നതിൽ ഏതാണ് ബാങ്കിങ്ങിലെ നേരിട്ടുള്ള ചാനൽ, അതായത് ദൂരെ നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന റിമോട്ട് ചാനൽ അല്ലാത്തത്? ഓപ്ഷൻ ബി ആണ്, ബ്രാഞ്ചസ്, അതായത് ബാങ്ക് ശാഖകളാണ് ബാങ്കിങ്ങിലെ നേരിട്ടുള്ള ചാനൽസ്, അതായത് ദൂരെ നിന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന റിമോട്ട് ചാനൽ അല്ലാത്തത്. ബാക്കിയുള്ള ഓപ്ഷൻസ് നോക്കൂ, ATM, mobile banking, internet banking, ഇതെല്ലാം ബാങ്കുകൾ ദൂരെ നിന്ന് പ്രവർത്തിക്കുന്നതാണ്, നേരിട്ട് ഇടപെടുന്നില്ല. നേരിട്ട് ഇടപെടുന്നത് ബ്രാഞ്ചസ് വഴിയാണ്. അടുത്ത question, cash credit facility extended by banks are. ബാങ്കുകൾ നൽകുന്ന ക്യാഷ് ക്രെഡിറ്റ് സൗകര്യം തന്നിരിക്കുന്നതിൽ ഏതാണ്?
ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഫണ്ട് ബേസ്ഡ് ഫെസിലിറ്റി. ബാങ്കുകൾ നൽകുന്ന ക്യാഷ് ക്രെഡിറ്റ് സൗകര്യം ഫണ്ട് അടിസ്ഥാനമാക്കിയുള്ള സൗകര്യമാണ്. Cash credit facility extended by banks are fund based facility. അടുത്ത question, pledge means dash of goods for purpose of securing a payment of ഡെപ്റ്റ് or performance of promise. അതായത് ഒരു കടം അടയ്ക്കുന്നതിനോ വാഗ്ദാനം പാലിക്കുന്നതിനോ ഈടായി നൽകുന്ന സാധനങ്ങൾ എന്തു ചെയ്യുന്നതിനെയാണ് പ്ലെഡ്ജ് എന്ന് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബെയിൽമെന്റ്. ഒരു കടം അടയ്ക്കുന്നതിനോ വാഗ്ദാനം പാലിക്കുന്നതിനോ ഈടായി നൽകുന്ന സാധനങ്ങൾ ബെയിൽമെന്റ് ചെയ്യുന്നതിനെയാണ് പ്ലെഡ്ജ് എന്ന് പറയുന്നത്. Pledge means bailment of goods for purpose of securing a payment of ഡെപ്റ്റ് or performance of promise. അടുത്ത question, where a cheque bears across its face an addition of the name of a banker, either with or without the words not negotiable, that addition constitutes a crossing and a cheque is deemed to be crossed. അതായത് ഒരു ചെക്കിന്റെ മുൻഭാഗത്ത് not negotiable എന്ന പദത്തോടു കൂടിയോ അല്ലാതെയോ ഒരു ബാങ്കിന്റെ പേര് ചേർത്താൽ അതെന്ത് ക്രോസിംഗ് നടത്തിയതായിട്ടാണ് കണക്കാക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ക്രോസ്ഡ് സ്പെഷ്യലി, സ്പെഷ്യൽ ക്രോസിംഗ്. ഒരു ചെക്കിന്റെ മുൻഭാഗത്ത് not negotiable എന്ന പദത്തോടു കൂടിയോ അല്ലാതെയോ ഒരു ബാങ്കിന്റെ പേര് ചേർത്താൽ അതിനെ സ്പെഷ്യൽ ക്രോസിംഗ് ആയിട്ടാണ് കണക്കാക്കുന്നത്. Where a cheque bears across its face an addition of the name of a banker, either with or without the words not negotiable, that addition constitutes a crossing and the cheque is deemed to be crossed. Crossed specially. അടുത്ത question, the person to whom a power of attorney is given is called dash, and the person who give the power of attorney is called dash. അതായത് പവർ ഓഫ് അറ്റോർണി ലഭിക്കുന്ന വ്യക്തിയെ എന്ത് വിളിക്കുന്നു, അതുപോലെ പവർ ഓഫ് അറ്റോർണി നൽകുന്ന വ്യക്തിയെ എന്ത് വിളിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഏജന്റ് പ്രിൻസിപ്പൽ.
പവർ ഓഫ് അറ്റോർണി ലഭിക്കുന്ന വ്യക്തിയെ ഏജന്റ് എന്നും പവർ ഓഫ് അറ്റോർണി നൽകുന്ന വ്യക്തിയെ പ്രിൻസിപ്പൽ എന്നുമാണ് വിളിക്കുന്നത്. The person to whom a power of attorney is given is called agent, and the person who gives the power of attorney is called principal. അടുത്ത question, dash is terminated when the buyer gets the possession of the goods.
അതായത് വാങ്ങുന്ന ആൾക്ക് സാധനങ്ങൾ കൈവശം വെക്കാൻ പൂർണ്ണമായ അവകാശം ലഭിക്കുമ്പോൾ എന്ത് അവസാനിക്കുന്നു? ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, ലീൻ. വാങ്ങുന്നയാൾക്ക് സാധനങ്ങൾ കൈവശം വെക്കാൻ പൂർണ്ണമായ അവകാശം ലഭിക്കുമ്പോൾ ലീൻ അവസാനിക്കുന്നു. Lien is terminated when the buyer gets the possession of the goods.
നമ്മൾ ഏകദേശം 50 ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും നോക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. co-operation സംബന്ധിച്ചും അക്കൗണ്ടൻസി സംബന്ധിച്ചും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും ബൈ.